എല്ലാവർക്കും സ്വാഗതം കേട്ടോ നമ്മുടെ live ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായോ, നമുക്ക് കുറച്ച് നേരം ഒരുമിച്ചിരിക്കാം. പ്ലീസ് എല്ലാവരും വരൂ. പായൽ പച്ചപ്പിൽ മുടിയൊന്ന് വേറെടുത്താൻ വിചാരിച്ചു, നേരം കിട്ടിയില്ല ഗൈസ്, നേരം കിട്ടിയില്ല. ആകെ കെട്ടാണ്, ഇനിയിപ്പം വേറെടുത്താനും കൂടി സമയവുമില്ല. അപ്പം എല്ലാവരും ഓടി വായോ, ആരെങ്കിലൊക്കെ വരൂ വരൂ വരൂ, നമുക്ക് ലൈവിൽ കുറച്ച് നേരം ഒരുമിച്ചിരിക്കാം. ഫോൺ വെക്കാനൊരു സ്ഥലമാണ് ഇപ്പം ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്ത് ചേച്ചിയുടെ കുട്ടി ടി വി വെച്ചിട്ടുണ്ട്, അപ്പോൾ സൗണ്ട് വരും. പബ്ലിക് അല്ലായിരുന്നു ആണല്ലോ, പിന്നെന്താ ആരും വരാത്തത്? അപ്പം എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ. ആരും വരുന്നില്ലല്ലോ. ഞാൻ പബ്ലിക് ആക്കിയില്ലേ ലൈവ്?
ഹായ്, നമ്മുടെ ചാനൽ. ഞാനേ ലൈവിൽ ആരും വരുന്ന കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു പബ്ലിക് അല്ല എന്നൊരു സംശയം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ലൈവ് ഓഫാക്കിയിട്ട് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും ഒരാൾ വന്നുകൊണ്ട് മനസ്സിലായി നമ്മുടെ ലൈവ് പബ്ലിക് തന്നെയാണെന്ന്. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓടി വരൂ, നമുക്കിത് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട്. നമുക്ക് ഫോൺ വെക്കാനൊരു സ്ഥലമില്ല, അതാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കട്ടെ, എവിടെയെങ്കിലും പറ്റിയ സ്ഥലം ഉണ്ടോ? ഓക്കെ, ഇവിടെ വെച്ചാൽ എന്താ പാടാവാറില്ല. കായൽ നക്ഷത്രം. അപ്പോൾ എല്ലാവരും ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ലൈവിൽ ആരാണ് വന്നിട്ടുള്ളത്? ഒരാൾ എത്തിയിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ലൈക്ക് അടിക്കണം, പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ഹായ് പറഞ്ഞേ പ്ലീസ്. ഹായ് പറയൂ, ആരാന്നറിയാനാണ്. ഇന്നത്തെ ദിവസം മോശമാണെന്നാ തോന്നുന്നു. ആരും വരുന്ന കാണാനില്ല. ഒരാൾ വന്നത് പോവുകയും ചെയ്തു. സാരല്ലേ, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ? അപ്പം എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാൾ വന്നിട്ടുണ്ട്. പോവരുത് പ്ലീസ്. നമ്മുടെ ലൈവിൽ കുറച്ച് നേരം നിന്നിട്ട് പോവും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യൂ. നക്ഷത്രം. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് ഹായ് പറഞ്ഞു പറയൂ പ്ലീസ്. നമ്മുടെ ലൈവിൽ ഇപ്പോൾ ആകെ ഒരാ ഒരാളേ ഉള്ളൂ. ഒന്ന് ഹായ് പറയൂ. എന്താണെന്നറിയില്ല, എല്ലാവരും നെറ്റി നോക്കി പോവുകയാണ്. ഇന്ന് മോശം ദിവസമാണ്. ഞാൻ പറയല് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആരും പിന്നെ ആരും വരുന്നില്ല, എല്ലാവരും ഒന്ന് ബിസിയാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മളെ എനിക്കിഷ്ടമുള്ള ഒരാളുടെ വീഡിയോ ആയിരുന്നേ. അപ്പോൾ ഒരു ബീൻ ഫാമിലി അതിൻ്റെ ലൈവ് കണ്ടപ്പോഴാണ് ഞാൻ ആ ഒരാളോടുള്ള ഇഷ്ടം സത്യം പറഞ്ഞാൽ പോയിട്ടോ. മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞ ചാനൽ ഞാൻ ശരിക്കും കണ്ടപ്പോൾ വിചാരിച്ചിരുന്നു, അയ്യോ പാവം, അവരുടെ അവസ്ഥ ഒക്കെ പറഞ്ഞിട്ട് ഏത് ഭർത്താവ് ഒരു ഹിന്ദു പെണ്ണിനെ പ്രേമിച്ചു, കല്യാണം അതിനൊപ്പം പോയി, പിന്നെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോൾ ആരുടെയോ കൂടെ ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് മസ്റൂറ ആ പിന്നെ അത് ലൈവ് ലൈവിൽ പറയുന്നുണ്ട് കേട്ടോ ബീൻ ഫാമിലി. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി കേട്ടോ. നമ്മൾ ശരിക്കും അതിൻ്റെ അവസ്ഥ കണ്ടിട്ട് സ്നേഹിച്ചിരുന്നതാണ് അതിനെ, ആ പാവം കഷ്ടം എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇങ്ങനൊരു ന്യൂസ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടിട്ടോ. ഞാനിപ്പം അതിൻ്റെ ലൈവ് കണ്ടിട്ട് ആകെ ഷോക്കായി. ആ ലൈവിൽ അവർ പറഞ്ഞു കേട്ടിട്ടേ. എല്ലാവരും പോയല്ലോ, നമ്മുടെ ലൈവിൽ ആരും ഇല്ല. ഇന്നെന്തോ ആർക്കും നമ്മുടെ ലൈവിലേക്ക് വരാനുള്ള മൂഡും ഇല്ല തോന്നുന്നു. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലൈവിൽ ഞാൻ മുടി വേർത്തുന്ന എങ്ങനെ കാണിക്കല്ല കേട്ടാ. സത്യം പറഞ്ഞാൽ ഇന്ന് മുടി വേറെടുത്തിട്ടില്ല. ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ആരും ലൈവില്ല, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവായിരുന്നു. അപ്പോൾ ഇപ്പം ആരോ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് ഹായ് പറയൂ. ഞാൻ മുടി മുടി ഒന്ന് കെട്ടിറക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിടിച്ചതാണ് കേട്ടോ. നല്ല ജടയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെടുത്തിട്ടേ വിചാരിച്ചു, ലൈവ് സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. ചിലപ്പോൾ ഞാൻ ഈ ലൈവ് പബ്ലിക് ആക്കൂല, കാരണം ആരും ഇല്ലെങ്കിൽ പിന്നെ എന്ത് പബ്ലിക് ആക്കാനാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആരും വരുന്നില്ല, അതിന്റെ ഒരു സങ്കടത്തിലാണ്. എന്തോ ഒരു സംഭവം വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അമൽ ആഞ്ജനേയ ആ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ്. എന്താ സംഭവം എന്നറിയില്ല. Super power you you want എന്താന്നറിയില്ല കേട്ടോ. ഓക്കെ പോയി. ഏ സുഖാണ് അമൽ ആഞ്ജനേയക്ക് സുഖാണോ? അപ്പം നാല് പേര് വന്നിട്ടുണ്ട് കേട്ടോ ലൈവിൽ. എല്ലാവർക്കും ലൈവിലേക്ക്. ഇതെന്താ ഇപ്പം ഇത് പോണില്ലല്ലോ, എന്താ സംഭവം മക്കളെ, എനിക്കറിയില്ലല്ലത്. അമലാഞ്ജനേയ എന്ത് ചെയ്യണു? എൻ്റെ മുഖം കാണുണ്ടാവുമോ അല്ലേ? ഇതിപ്പോൾ എന്താ ഇത് സൂപ്പർ പവർ? ഞാനാണെങ്കിൽ ഇതൊന്ന് തൊട്ടും പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടാ. ഛേ, ഇനിയിപ്പോൾ എങ്ങനെ ഒഴിവാക്കുക? എൻ്റെ മുഖത്തന്നെ വന്ന് കിടക്കുകയാണ്. എൻ്റെ മുഖം കാണാനുണ്ടോ? എനിക്ക് കാണുന്നില്ലല്ലോ.
ഇല്ലല്ലേ? ഇതെന്താ അത്? അതേ മക്കളെ, ഞാൻ super far you would want എന്നുള്ള സംഭവം എവിടെ എന്താണ്? കമ്മ്യൂണിറ്റി മോഡറേഷൻ ചാറ്റ് ഫിൽട്ടർ എന്താ ചെയ്യാന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അതിനിപ്പോൾ എങ്ങനെ പോവും? ഗ്രീൻ സ്ക്രീന് അതാണ്. ഇതാ അറിയാത്ത എന്തുമ്മലോ തൊട്ടു, എന്തോ എന്തോ എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടത്. അമ്മേ, ഗ്രീൻ സ്ക്രീൻ ആണല്ലോ കാണിക്കുന്നത്. ഇതൊക്കെ എന്താ? ഇതെങ്ങനെ പോവും? I don't know. Green screen ആയിട്ടുണ്ട്. അത് എങ്ങനെ പോവുമെന്ന് എനിക്കറിയില്ല. ലൈവും കേടാന്ന് തോന്നുന്നു. അത് ഇനിയിപ്പോൾ എന്താ ചെയ്യേ? ഇതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ എന്തോരോ തൊട്ടതാണ്. നിങ്ങൾക്ക് കേൾക്കാനുണ്ടാ? ഒരാളുണ്ടല്ലോ, ഒന്ന് റിപ്ലൈ ചെയ്തേ. ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ അതോ കാണുന്നുണ്ടോ? ഒരു ഗ്രീൻ സ്ക്രീൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, അതെങ്ങനെ മാറ്റുന്നു അറിയില്ല. ഇനി എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ കേൾക്കണുണ്ടല്ലേ? എടാ, അതൊരു ഗ്രീൻ സ്ക്രീൻ വന്ന് കിടക്കാണ്. മെസ്സേജസ് എനിക്ക് കാണാനുണ്ട് കേട്ടോ, പക്ഷെ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഇതിനിപ്പോ എങ്ങനെ പോകുന്നു അറിയില്ല. ഇനിയിപ്പോ ഇത് നോക്കിയിട്ട് തന്നെ ശരിയാക്കേണ്ടി വരും. എന്താ ചെയ്യ? ഓ, വല്ലാത്തൊരു കഷ്ടമായി. സെക്കൻഡ് ഷോട്ടും അപ്ലോഡ് ചെയ്തത്ര. ഗ്രീൻ സ്ക്രീൻ ഒഴിവാക്കാൻ ഒന്നുകൂടെ ലൈവ് വന്ന് നോക്ക് ചേച്ചി. നോക്കട്ടെ കേട്ടോ, എന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് വന്ന് നോക്കട്ടെ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ കൈ എവിടെ? പക്ഷെ ഇടയ്ക്കൊക്കെ വേറെ കാണുന്നുണ്ട്.